അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, എന്താണ് രോഗം? രോഗങ്ങളില്ലാത്ത ജീവിതം സാധ്യമാണോ? ഈ വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നാം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. മറ്റേതൊരു വിഷയത്തെയും പോലെ തന്നെ ആരോഗ്യ വിഷയത്തിലും മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഉത്തമ മാതൃകയായി നമ്മുടെ മുമ്പിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനങ്ങൾ ഇന്ന് പരക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദേഹേച്ഛക്ക് അടിമപ്പെട്ടുകൊണ്ട് ആഡംബര ജീവിതത്തിൽ മുഴുകി സുഖജീവിതത്തിൻ്റെ പിന്നാലെ പോകുന്ന നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനങ്ങളെയും പാടെ മറക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മാറാരോഗങ്ങളുടെയും ദുരിതങ്ങളുടെയും മാറാപ്പ് പേറുന്ന ഒരു വിഭാഗമായി നാം ഇന്ന് മാറിയിരിക്കുന്നത്. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ ആരോഗ്യരംഗത്ത് നമ്മുടെ ഈ കൊച്ചു കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്കെന്നും മാതൃകയായിരുന്നു. പക്ഷേ ഇന്ന് രോഗങ്ങളുടെ പറുദീസയാണ് ഈ കേരളം. ഒന്നിലധികം രോഗങ്ങളില്ലാത്ത ഒരാളെപ്പോലും ഭാവിയിൽ ഇവിടെ കാണാൻ സാധ്യമല്ല. നാം ഇന്ന് മാറാ രോഗങ്ങളുടെ പിടിയിലാണ്. ആരോഗ്യരംഗത്ത് വൻ പുരോഗതി സൃഷ്ടിച്ചു എന്ന അഭിമാനം കൊള്ളുന്ന നാം യഥാർത്ഥത്തിൽ ആരോഗ്യവാന്മാരാണോ? നമ്മെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ആശുപത്രികളും അതുപോലെ തന്നെ പരിശോധനാ സാമഗ്രികളും യന്ത്രങ്ങളും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും ഉണ്ടായിട്ട് പോലും നമ്മുടെ ആരോഗ്യ നിലവാരം ഇന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഓരോ വ്യക്തിയും സ്വന്തം ശരീരത്തെ സംബന്ധിച്ച് വ്യക്തമായ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തിയാൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആരോഗ്യമുള്ള ഒരു വ്യക്തിയും കുടുംബവും ഒരു സമൂഹവും ഇവിടെ വളർന്നു വരികയുള്ളൂ.
അതുപോലെ തന്നെയാണ് KFCയും AFCയും പോലെയുള്ള ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൻ്റെ അടിമകളായി തീർന്നിരിക്കുന്ന നാം കൃത്രിമ നിറക്കൂട്ടുകളും രുചിയും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുകയും അത് കുടുംബത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി തീർക്കുകയും ചെയ്യുകയാണ്. ഇതുകൊണ്ടല്ലേ നാം മാറാ രോഗങ്ങളുടെ പിടിയിലമർന്നു പോകുന്നത്. അതേ പ്രകാരം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാപ്പകൽ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, ഈ പണം നമ്മൾ ചെലവഴിക്കുന്നത് എന്തിനാണ്? മദ്യത്തിനും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിനും വേണ്ടി ചെലവഴിക്കുകയാണ്. ഈ രീതിയിൽ മദ്യത്തിനും ഫാസ്റ്റ് ഫുഡിനും വേണ്ടി ചെലവഴിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നാം അറിയുന്നില്ല, നമ്മളറിയാതെ നമ്മൾ നിത്യരോഗികളായി തീരുകയാണ് എന്നുള്ളത്. എന്തിനധികം പറയുന്നു, നമുക്കറിയാം, ഇന്ന് നമ്മുടെ പെറ്റു വീഴുന്ന അല്ലെങ്കിൽ പിറന്നു വീഴുന്ന കുട്ടികൾ മുതൽ അല്ലെങ്കിൽ പിറന്നു വീഴുന്ന കുട്ടികൾ മുതൽ വിദ്യാർത്ഥികൾ വരെ, യുവത്വം മുതൽ ശൈശവം മുതൽ യുവാക്കൾ വരെ ഇന്ന് പലവിധ രോഗങ്ങളുടെയും പിടിയിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് രോഗമെന്നും രോഗം എങ്ങനെ വരുന്നുവെന്നും രോഗം വരാതിരിക്കാൻ എന്തു ചെയ്യണമെന്നും അറിയാതെ മനസ്സിലാക്കാതെ നാം മുന്നോട്ട് പോയാൽ നമ്മുടെ ഭാവി അപകടത്തിലാണ് എന്ന് നാം മനസ്സിലാക്കുക. ഈ സത്യം നാം മനസ്സിലാക്കിയേ പറ്റൂ. കേവലം ഒരു പനിയും അതുപോലെ തന്നെ ജലദോഷവും അതുപോലെ തന്നെ തലവേദനയും കഫക്കെട്ടും ചുമയും ഒക്കെ വന്നുകൊണ്ട് ഇതെല്ലാം മരണത്തെ വിതയ്ക്കുന്നുവെങ്കിൽ, ഇതെല്ലാം മരണത്തിലേക്ക് നമ്മെ കൊണ്ടു ചെന്നെത്തിക്കുന്നുവെങ്കിൽ ഇതെല്ലാം തെളിയിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ തകർച്ചയാണല്ലോ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഈ രീതിയിൽ നമ്മൾ ആരോഗ്യപരമായി തകർന്നുകൊണ്ടിരിക്കുന്നൊരു പശ്ചാത്തലത്തിൽ കേവലം ഭക്ഷണവും അതുപോലെ തന്നെ ജീവിതശൈലിയും മാത്രമല്ല രോഗാതുരമായ ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ അവസ്ഥയുടെ കാരണം. വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പരിസ്ഥിതി മലിനീകരണം ഇന്ന് നമ്മെ പേടിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ജനിച്ചതു മുതൽ ആരംഭിക്കുന്ന അനാവശ്യമായ മരുന്ന് പ്രയോഗങ്ങൾ, ചെറുപ്രായത്തിൽ തന്നെ തുടങ്ങുന്ന തെറ്റായ ഭക്ഷണ രീതി, കോള പോലെയുള്ള പാനീയങ്ങൾ, കൃത്രിമമായിട്ടുള്ള നിറക്കൂട്ടുകൾ ചേർത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇവയുടെയെല്ലാം നിരന്തരമായ ഉപയോഗം, അതേപ്രകാരം തന്നെ സംഘർഷഭരിതമായ മനസ്സ്, സമാധാനമില്ലാത്ത ജീവിതം, ഇതൊക്കെ നമ്മുടെ ശരീരത്തെ ഇന്ന് എല്ലാ രോഗങ്ങൾക്കും വന്ന് പാർക്കാൻ പറ്റിയ ഒരു ഇടമാക്കി ഇന്ന് തീർത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു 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 ശവം, ഒരു എല്ലാ രോഗങ്ങൾക്കും വന്ന് പാർക്കാൻ പറ്റിയ അല്ലെങ്കിൽ എല്ലാ രോഗവും പെട്ടെന്ന് പിടിപെടാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ശരീരം ഇന്ന് മാറിയിരിക്കുകയാണ്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, രോഗത്തെ അല്ലെങ്കിൽ ശരീരമെന്ന് പറയുന്നത് സ്വന്തം കേടുപാടുകളെ സ്വയം തീർക്കാൻ അല്ലെങ്കിൽ സ്വയം മാറ്റാനുള്ള ശക്തിയുള്ള ഒരു അത്ഭുത യന്ത്രമാണ്. മാറിവരുന്ന ജീവിതശൈലിയും ഭക്ഷണ സംസ്കാരവുമാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് നാം എല്ലാവരും സമ്മതിക്കുന്നതാണ്. അപ്പോൾ ജീവിതശൈലി മാറ്റിയാൽ രോഗങ്ങൾ മാറേണ്ടതല്ലേ? മാറും, അത് ശരിയാണ്, അതൊരു സത്യമാണ്. അപ്പോൾ തെറ്റായ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള മാർഗം ശരിയായി ജീവിക്കുക എന്നതല്ലേ? അപ്പോൾ നമ്മൾ ശരിയായി എപ്പോൾ മുതൽ എന്നു മുതൽ നമ്മൾ ശരിയായ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഇന്നലകളിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുന്നുവോ ആ അവസരത്തിൽ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ മാത്രമേ ശരിയായി നമുക്ക് ശരിയായിട്ടുള്ള ആരോഗ്യം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കൊതുകിനെയും പക്ഷിയെയും അതുപോലെ തന്നെ പന്നിയെയും എലിയെയും കുറ്റം പറഞ്ഞിട്ട് ഒരിക്കലും കാര്യമില്ല. സ്വന്തം ഉത്തരവാദിത്വം ഒരിക്കലും നാം മറക്കാതിരിക്കുക. രോഗങ്ങളില്ലാതെ ജീവിക്കുന്നതിൻ്റെ അനുഭവങ്ങൾ പ്രകൃതി ജീവനത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്നവർക്ക് കാണിച്ചു തരാൻ സാധിക്കും. നാം മനസ്സിലാക്കേണ്ടത്, രോഗകാരികളായ ഭക്ഷണത്തെയും ജീവിത രീതികളെയും തിരുത്തിയാൽ ഏത് രോഗത്തെയും മാറ്റാൻ കഴിയും എന്ന സത്യം നാം മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.